ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച മൂന്നംഗ ലഹരി സംഘം വെള്ളറട കണ്ണന്നൂരിൽ കഴിഞ്ഞ ദിവസം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. അമ്പൂരി സ്വദേശിയായ പാസ്റ്റർ അരുളിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരെയും ഭർത്താവിനെയും നടു റോഡിൽ മർദ്ദിക്കുകയായിരുന്നു. ഒരു വീടിന്റെ ജനൽ ചില്ലകൾ തകർക്കുകയും ഇരുചക്ര വാഹനങ്ങൾ മറിച്ചിടുകയും ചെയ്തു. പണം അപഹരിച്ചതായും നാട്ടുകാർ പറയുന്നു. ബഹളം കേട്ട് പുറത്തിറങ്ങിയ വീട്ടുടമയും ഗുണ്ടാ സംഘം ഭീഷണിപ്പെടുത്തി. കേറിപ്പോടാ എന്ന് പറഞ്ഞ് അസഭ്യം പറഞ്ഞു. വെട്ടാൻ വന്നു എന്ന് വീട്ടുടമ പറയുന്നു. പോലീസ് സ്ഥലത്തെത്തിയത് വൈകിയെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. രാത്രി 10 മണിക്ക് വിളിച്ച് കാര്യം അറിയിച്ചിട്ടും പോലീസ് എത്തിയത് 1.5 മണിക്കൂറിന് ശേഷമാണ് എന്നാണ് ആരോപണം. അക്രമികളിലെ ഒരാളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരുൾപ്പെടെ 3 പേരെ മർദ്ദിച്ചു. ഒരാളുടെ ബൈക്കും ഗുണ്ടാ സംഘം കൊണ്ടുപോയി. റോഡിന്റെ നടുഭാഗത്ത് കയറിയാണ് അക്രമി സംഘം നിന്നിരുന്നത്. അവിടെ നിന്നാണ് വന്ന ബൈക്കുകളെ തടഞ്ഞു നിർത്തി മർദ്ദിച്ചത്. ഇത് കണ്ട് വീടിന്റെ മതിലിനകത്ത് നിന്നിരുന്ന ജയകുമാറിന്റെ വീടിന്റെ ലൈറ്റ് ഓഫ് ചെയ്യാൻ ആവശ്യപ്പെട്ടാണ് ജയകുമാറിനെ അസഭ്യം വിളിച്ച് വീടടിച്ച് തകർത്തത്. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരി വെള്ളറട സ്വദേശി സരിതയ്ക്കും ഭർത്താവ് രതീഷിനുമാണ് മർദ്ദനമേറ്റത്. അതിനു പിന്നാലെ കൺസ്യൂമർ ഫെഡ് ജീവനക്കാരനായ പെരുങ്കടവിള സ്വദേശി അഭിലാഷ്, വെള്ളറട സ്വദേശി വിജിൽ എന്നിവർക്കും മർദ്ദനമേറ്റു. വിജിലിന്റെ ബൈക്ക് ഗുണ്ടാസംഘം കൊണ്ടുപോയി. സരിതയുടെ ഭർത്താവ് രതീഷിന്റെ മൊബൈൽ ഫോണും കൊണ്ടുപോയിട്ടുണ്ട്. 3 ബൈക്കുകളിലെത്തിയ മൂന്നംഗ സംഘമാണ് ആക്രമം കാണിച്ച് പണവും ഫോണും ബൈക്കും കവർന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. തമിഴ്നാട് ആറുകാണി സ്വദേശിയായ പാസ്റ്ററെയാണ് സംഘം വെട്ടി പരിക്കേൽപ്പിച്ചത്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അമ്പൂരി സ്വദേശിയായ 17-കാരനായ ജിബിനെ നാട്ടുകാരുടെ സഹായത്താൽ രാത്രിയിൽ വെള്ളറട പോലീസ് പിടികൂടിയിട്ടുണ്ട്.
ഞാൻ കർണാടകയിലൊരു മീറ്റിങ്ങിന് പോയിട്ട് ഇന്നലെ പരശുറാം എക്സ്പ്രസ്സിൽ നിന്ന് മംഗലാപുരത്ത് നിന്ന് കയറി പാറശാല ഇറങ്ങി. അതിനുശേഷം ഞാനും മോനുമായിട്ട് ബൈക്കിൽ ഞാൻ വണ്ടി ഓട്ടിട്ട് വരികയായിരുന്നു. വരുമ്പോൾ ഈ കണ്ണനൂരെന്ന് പറഞ്ഞ സ്ഥലം ആ LP school കഴിഞ്ഞ് താഴെ പോയപ്പോൾ രണ്ടുപേരെ, അതായത് ഒരു ഭാര്യയും ഭർത്താവും ബൈക്കിൽ വരികയായിരുന്നു. അവരെ പിടിച്ച് നിർത്തി ഒരു 3 പേര് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയും അടിക്കുകയും ചെയ്യുന്നത് ഞാൻ കാണുകയായിരുന്നു. ഞാൻ മുമ്പോട്ട് വന്ന് അവിടെ വന്ന് നിർത്തി എന്താണെന്ന് ചോദിച്ചത് അവരുടെ ശ്രദ്ധ എൻ്റെ നേരെയായിരുന്നു. നേരെ വന്ന് വണ്ടി നിർത്തടാന്ന് പറഞ്ഞ് വണ്ടി നിർത്തിപ്പിച്ചിട്ട് എൻ്റെ ഹെൽമെറ്റിനെ വലിച്ചൂരി, നീ ആരാന്ന് ചോദിച്ചു. നീ എവിടുത്തുകാരാന്ന് ചോദിച്ചു. ഞാൻ ആറുകാണിയിലുള്ള, നീ ആറുകാണിക്കാരനാന്ന് പറഞ്ഞ് എന്നെ ചവിട്ടി. ഞാൻ അല്പം മുൻപോട്ട് വണ്ടി എടുക്കാൻ വേണ്ടി നിന്നതും 3 പേരും കൂടെ വണ്ടി വിടാതെ വണ്ടി തടഞ്ഞു. ആ സമയം എൻ്റെ ബാക്കിലിരുന്ന എൻ്റെ മകനെ അടിക്കുകയും ഉപദ്രവിക്കുകയും ഒത്തിരി പ്രയാസം ചെയ്തു. അങ്ങനെ വണ്ടിയിട്ട് ഞാൻ ഇറങ്ങാനും എന്നെ 3 പേരും കൂടെ വന്ന് എന്നെ നല്ലവണ്ണം ഉപദ്രവിക്കുകയും അവരുടെ കയ്യിലിരുന്ന വെട്ടോത്തി കൊണ്ട് എന്നെ വെട്ടി. ഞാൻ അല്പം ഒന്ന് ശകലമൊന്ന് മാറിയില്ലെങ്കിൽ ഞാൻ അവിടെ സ്പോട്ടിൽ മരിച്ചേനെ. എന്നെ ഒത്തിരി അടിച്ചുപദ്രവിച്ച് എന്നെ തറയിലിട്ട് ചവിട്ടുകയും ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തു.
പിന്നെ ഈ മൂന്നുപേരും കൂടെ ഭയങ്കര സ്പീഡായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ കിടന്ന് വിളിക്കുമ്പോൾ ആൾ കൂടി, ആൾക്കാർ വന്ന് കൂടിയത് കൊണ്ട് യുവന്മാരൊരു മതിൽ ചാടുന്നത് കണ്ട് ഈ സമയം ഞങ്ങൾ ബൈക്കെടുത്ത് ഞങ്ങൾ ആശുപത്രിയിലേക്ക് വന്നു. ആശുപത്രിയിൽ ആനപ്പാറ ആശുപത്രി വന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞു ആഴം അത് ഇത്തിരി കൂടുതലുള്ളത് കൊണ്ട് ഇവിടെ പറ്റിയില്ല, നിങ്ങൾ നേരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് ട്രീറ്റ്മെൻ്റ് എടുത്ത് സ്കാൻ എടുത്ത് അപ്പോൾ മുറിവ് അഞ്ച് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. ആ 5 സ്റ്റിച്ചിങ് ഇട്ട് പിന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പിന്നീടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് നെയ്യാറ്റിൻകരയിലേക്ക് അവർ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് തുടർന്നുകൊണ്ടിരിക്കുന്നത് വളരെ പ്രയാസമാണ്.
തലമുടിയിൽ ചുറ്റിപ്പിടിച്ച് ഷോൾഡറിൽ അടിച്ചു.
അടിച്ചു. അവരുടെ കൈപ്പാട് എന്തെങ്കിലും ആയിട്ടുണ്ടോ? നഖം എന്തെങ്കിലും? ആ.
ഇല്ല ഇല്ല, ഷോൾഡർ പെയിൻ മാത്രമേ ഉള്ളൂ. വേറെ പിന്നെ കൂടെ ജോലി ചെയ്തവർക്ക് 2 പേർക്ക് നല്ല രീതിയിൽ മർദ്ദനമേറ്റിട്ടുണ്ട്.